ഹാ, എന്താ വാടാ പോയി, ഇങ്ങോട്ടുള്ള വഴിയൊക്കെ നീ മറന്നോ?
ആ, അങ്ങനെ മറക്കോ അച്ചായ?
അലക്സേ, കേറുവാ, കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്.
അച്ചായ, അച്ചായൻ എന്നെ കാണണമെന്ന് പറഞ്ഞേ.
എടാ അലക്സേ, കാര്യങ്ങളൊക്കെ നിനക്കറിയാമല്ലോ. ആ വീട് എങ്ങനെയും എൻ്റെ നിന്നൊന്ന് ഒഴിവാക്കണം.
ആ, അതിന് ഞാനിപ്പോ എന്നാ ചെയ്യാനാ എൻ്റെ അച്ചായ?
പ്രേതബാധയുള്ള വീടാണെന്നും പറഞ്ഞ് കണ്ട നാട്ടുകാരും കണ്ട ബ്രോക്കർമാരും എൻ്റെ ഈ കച്ചവടം ഉഴപ്പാൻ നോക്കുക. ഇതെങ്ങനെയും എനിക്ക് വിറ്റ് തരണം.
ഏത് ആ പാടത്തുള്ള ഒറ്റപ്പെട്ട വീടോ? എൻ്റെ അച്ചായ, അവിടെ ശരിക്കും പ്രേതമുണ്ട്.
ഹാ, നീ എന്തുവാടാ ഈ പറയുന്നേ? അവിടെ ഒരു പ്രേതവുമില്ല, ഒരു മാങ്ങയുമില്ല.
എൻ്റെ അച്ചായ, വൈകുന്നേരം 6 മണി കഴിഞ്ഞാ ജീവന് പേടിയുള്ള ഒരു നാറി ആ വഴിക്ക് പോകത്തില്ല. ഇതൊക്കെ അച്ചായൻ എപ്പോഴും കേൾക്കുന്നതല്ലേ?
ഡാ അലക്സേ, ദുബൈയിൽ നിന്ന് അടുത്ത ആഴ്ച രണ്ട് ടീമുകൾ വരുന്നുണ്ട് ഈ വീട് സ്ഥലവും നോക്കാൻ. അവന്മാർക്ക് അറിയത്തില്ലല്ലോ ഇത് പ്രേതബാധയുള്ള വീടാന്ന്. കുറച്ച് നാളായിട്ട് ആ വീട് അറിഞ്ഞു കിടക്കുകയാണല്ലോ. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ആൾക്കാരെയും കൂട്ടി വന്ന് അവിടെ താമസിച്ച് ആ വീടൊന്ന് ക്ലീൻ ചെയ്തതാ. അപ്പൊ നാട്ടുകാർ തെണ്ടികൾ പറയുമല്ലോ ഈ വീട്ടിൽ പ്രേതബാധ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതില്ലാതാക്കാനാണ് നമ്മൾ ഈ പണി ചെയ്യുന്നത്.
അച്ചായൻ എന്താ കോപ്പിലെ വർത്താനം ഈ പറയുന്നേ? കുറെ നാളായിട്ട് അടഞ്ഞു കിടക്കുമല്ലേ, നാട്ടുകാർക്കെല്ലാം അത് അറിയാം. ഞങ്ങൾക്ക് ജീവന് പേടിയുണ്ട്. ഞങ്ങൾ അവിടെ പോയി താമസിക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമില്ല. എന്നാ അച്ചായന് പോയി 2 ദിവസം താമസിച്ചാ പോരെ? അപ്പൊ അറിയാലോ നമുക്ക് പ്രേതമുണ്ടോ ഇല്ലയോ എന്ന്.
എനിക്ക് പ്രേതത്തിൽ വിശ്വാസം ഇല്ലല്ലോ. വിശ്വാസമുള്ളവർ നിന്നാലല്ലേ അതിന് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ.
അച്ചായന് പേടിയാണല്ലേ?
മനുഷ്യനല്ലേടാ. അലക്സേ, നീ ഒരു കാര്യം ചെയ്, അന്നാ തോമാച്ചനെ ഇങ്ങ് വിളി.
ഇക്കാര്യത്തിന് തോമാച്ചനെ വിളിക്കണോ?
വേണോടാ പോയി, അവനുണ്ടേലേ ശരിയാകത്തുള്ളൂ. അവൻ പുഷ്പം പോലെ ഹാൻഡിൽ ചെയ്തോളൂ.
എന്റെ അച്ചായ, തോമാച്ചനെ സംബന്ധിച്ച് അവൻ ഒറ്റബുദ്ധി സ്വഭാവ. വെട്ടൊന്ന് മുറി രണ്ടെന്ന് അവന്റെ ശീലം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ വെച്ച് അവന്റെ ഓരോ തോന്നിവാസത്തിന് ഓരോന്ന് ഒപ്പിച്ചു വെക്കും. അവൻ വരുമോന്ന് എനിക്ക് തോന്നുന്നില്ല അച്ചായ.
എടാ അലക്സേ, 1-2 ലക്ഷം ഞാൻ കൊടുത്തെന്ന് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. നമുക്ക് ബംഗാളികളെ കിട്ടാനില്ലാഞ്ഞിട്ടല്ല, നീയൊക്കെ നമ്മുടെ സ്വന്തം പിള്ളേരല്ലേ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ പണിക്ക് നിൽക്കുന്നത്.
അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ അച്ചായ.
അന്നാ നീ ഒരു കാര്യം ചെയ്, തോമാച്ചനെ അങ്ങ് വിളി.
എന്താ പാടാ, ഇത്രയും നേരമായിട്ട് തോമാച്ചനെ കാണുന്നില്ലല്ലോ.
എന്താന്നറിയത്തില്ല അച്ചായ, അവൻ ഫോൺ എടുക്കുന്നില്ല. ഞാൻ കുറെ നേരമായി ട്രൈ ചെയ്യുന്നു. ഈ തെണ്ടിക്കൊന്നും എടുത്ത തന്നെ കുഴപ്പം. ശേ, ആ പറഞ്ഞു തീർന്നില്ല, ദേ വരുന്നുണ്ടല്ലോ.
എടാ തോമാച്ചാ, കാര്യങ്ങളൊക്കെ അലക്സ് പറഞ്ഞിട്ടില്ലേ?
ചായോ, കാര്യങ്ങളൊക്കെ അലക്സ് പറഞ്ഞു. പക്ഷെ ചെറിയ പ്രശ്നമുണ്ട്. ഒരു അഞ്ചില്ലാണ്ട് കാര്യം നടക്കൂല ചായ. റിസ്ക്കുള്ള പരിപാടിയാണേ.
അഞ്ചോ? നീ എന്നാ വർത്താനാടാവോ ഈ പറയുന്നേ?
ചായോ, 2-3 കോടിയുടെ ഡീലല്ലേ അച്ഛൻ്റെ ദുബായ്ക്കാരായിട്ട്. കാര്യങ്ങളൊക്കെ തോമാച്ച അന്വേഷിച്ചറിഞ്ഞു. ആ അച്ഛൻ 5 മുടക്കാൻ പറ്റൂലേ? ആ അച്ഛൻ വേറെ ആളെ നോക്കിയോ, നമ്മളില്ലേ.
എടാ തോമാച്ച, ഒരു മിനിറ്റ് നീ വന്നേ. എടാ തോമാച്ച, നീ ഇതെന്നാ ഭാവിച്ചാ? ആ പണി പിടിക്കാൻ പോവണോ? ഞാൻ എങ്ങനെയും ഒഴിവാക്കി വിടാന്നാ വിചാരിച്ചത്. പ്രേതമുള്ള വീട്ടിലേക്ക് കയറി ചെന്നിട്ട് നമ്മളോട് തീരണമെന്നാണോ നീ പറയണേ?
എടാ അലക്സേ, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് എങ്ങനെയെങ്കിലും ഒരു തരം കൊന്നിട്ടേലും കാശുണ്ടാക്കണം. അതാ എൻ്റെ അവസ്ഥ. നിനക്കറിയാലോ എൻ്റെ അവസ്ഥ. പ്രേതൽ എന്ത് മണ്ണാങ്കട്ടയാണേലും ഈ ഡീല് തോമാച്ച ഏറ്റെടുക്കും. നിനക്ക് വേണേൽ കൂടെ നിൽക്കാം. എടാ, ഇന്നത്തെ കാലത്ത് ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ പേടിച്ചാൽ മതി, അല്ലാണ്ട് ചത്ത പ്രേതത്തെ അല്ല. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കടാ.
എടാ തോമാച്ചാ, എന്തായടാ തീരുമാനം?
അച്ചായ, 5-നാണെങ്കിൽ ഞങ്ങൾ റെഡി. അച്ഛൻ ഓക്കെ ആണോ?
ഹാ, എന്നാ ശരിയടാ ഓവി, കാര്യങ്ങളൊക്കെ അങ്ങ് വെടിപ്പായിട്ട് നടത്തിയേക്കണം.
എടാ തോമാച്ച, നീ എന്താ ഇങ്ങനെ? എങ്ങനെ നടന്നിരുന്ന കുടുംബമാ?
എന്ത് ചെയ്യാനാടാ, സാഹചര്യം നമ്മളൊക്കെ മാറ്റുന്നത്.
ഷേർലി എന്നാ പറയുന്നു?
എന്നാ പറയാ, അവള് വീട്ടിലോട്ട് പോയി. ഈ ബന്ധം വേണ്ടെന്ന് അവളിപ്പം പറയുന്നു.
ഓ, എന്താ ഇപ്പൊ നിന്റെ തീരുമാനം?
എനിക്ക് അവളോടൊന്ന് സംസാരിക്കണം. സംസാരിക്കുമ്പോൾ അവളപ്പം സമ്മതിക്കുന്നില്ലല്ലോ.
നിന്റെ എടുത്തിയാട്ടാ എല്ലാത്തിനും കുഴപ്പം. അന്ന് അവളെ തല്ലേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു.
പറ്റിപ്പോയില്ലേടാ അലക്സേ. അച്ചായൻ പറഞ്ഞിട്ട് നാളെ പോണ്ടേ?
അത് വേണോ?
വേണം.
ഓ
എടാ, ഞാനിവിടുന്ന് കുറച്ചാൾ മാറി നിന്നാലോ എന്നാ.
സത്യത്തിൽ ഞാനത് നിന്നോട് പറയണമെന്ന് വിചാരിക്കുമായിരുന്നു.
ദുബായ്ക്കൊരു വിസ റെഡി ആയിട്ടുണ്ട്, കുറച്ച് പൈസ നിൽക്കണം.
ഓ ശരിക്കും അതാ നല്ലത്, നീ കുറച്ച് നാൾ മാറി നിൽക്ക്.